ഇന്ന് ഇവിടെ കാർത്തികേയനും വർഷയും കൂടെ ഇന്ന് വിരുന്നിന് വരികയാണ് ഗൈസ്. ഹായ്.
ഹലോ.
ഹലോ.
എടി, ഞങ്ങളുടെ വീട്ടിൽ പ്രേതം വന്നു, നീ അറിഞ്ഞ? ശരിക്കും പ്രേതം വന്നു.
ഞാൻ വിശ്വസിക്കൂല. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സുസ്വാഗതം ഗൈസ്. രാവിലേക്ക് എണീറ്റ് കുറച്ച് നേരം ആയതേ ഉള്ളൂ എണീറ്റ്. അതാണ് സൗണ്ടും ഇങ്ങനെ ഇരിക്കണം, മുഖവും ഇങ്ങനെ ഇരിക്കണത്. ഇപ്പൊ എണീച്ചിടും മേക്കപ്പ് ചെയ്യും കുറവെന്നുള്ള ഞാൻ ചോദിക്കുന്നുണ്ടായിരിക്കും. ഞാൻ രാവിലെ എണീറ്റാണ് പല്ലൊക്കെ തേച്ചത്, സ്കിൻ കെയർ ഒക്കെ ചെയ്ത് സൺസ്ക്രീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. സൺസ്ക്രീനും പിന്നെ ഐബ്രോസ്, ഐലൈനർ, മസ്കാര. പിന്നെ നിങ്ങൾ പറഞ്ഞു എന്തിനേച്ചി ലിപ് ഫില്ല് ചെയ്ത് ലിപ് ഫില്ല് ചെയ്താലും ചേച്ചി പറഞ്ഞില്ല എന്നാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഇത് ലിപ് ഫില്ലല്ല, ഞാനിത് ലിപ് ബാം ഇട്ടേണ്. ലിപ് ബാം, കാരണം എൻ്റെ ലിപ്പ് ഭയങ്കര ഡ്രൈ ആണ്. അപ്പം ഇങ്ങനെ വര വീഴും. അപ്പം ഞാൻ എപ്പോഴും നല്ല ഹൈഡ്രേറ്റ് ചെയ്യാനുള്ള ലിപ് ബാം ഇങ്ങനെ പൂശി പൂശിയാണ് നടക്കാറുള്ളത്, ലിപ് ബാം. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ കാർത്തികേയനും വർഷയും കൂടെ ഇന്ന് വിരുന്നിന് വരികയാണ് ഗൈസ്. സോ ഇന്നൊരു വിരുന്ന് വ്ളോഗാണ്. ചിലപ്പം ഈ വീഡിയോ ഇത്രയേ കാണുള്ളൂ. കാരണം എനിക്കിങ്ങനെ സന്തോഷം വന്ന് അല്ലെങ്കിൽ ഞാനിങ്ങനെ ഭയങ്കര ഇതായിട്ടിരുന്ന് ഞാൻ വ്ളോഗ് മറന്നു. ഞാൻ പിന്നെ അതിലങ്ങ് എൻജോയ് ചെയ്ത് പിന്നെ അവിടെ അങ്ങ് നിന്ന് കളയും. ഇപ്പം ഞാൻ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു. സോ ഇതാ ഇപ്പം എണീറ്റ് അവർ ഉച്ചയൊക്കെ ആകുമ്പം വരും. ഞാൻ എണീറ്റ് ഇനി താഴെ പോകണം, ഫുഡ് കഴിക്കണം, അല്ല കുറച്ച് പരിപാടികളുണ്ട്. അബിക്കുട്ടുണ്ട് കേട്ടോ, അബിക്കുട്ടനാണ്. അബിക്കുട്ടന് ഇന്ന് എക്സാം ആണ്. അപ്പൊ ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം. അപ്പം പറഞ്ഞ് ഇത് അവരുടെ അടുത്ത് ഞായറാഴ്ച പറ വരാനെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ നമ്മൾ വേറൊരു ദിവസം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ആ സമയത്ത് വർഷയ്ക്ക് ഭയങ്കര പനിയായിരുന്നു ഞായറാഴ്ച. ഇന്ന് വിരുന്ന് ഞങ്ങളെ ഇവിടുത്തെ ഫസ്റ്റ് വിരുന്നാണ് ഗൈസ്. ഇനിയുണ്ട് എനിക്ക് 2-3 പേരെ വിരുന്ന് വിളിക്കാനുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ദാ പോയി, നല്ല വിശപ്പുണ്ട്, ആള് കത്തണുണ്ട്. ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ. അപ്പം നമുക്ക് ഫുഡ് കഴിക്കൽ ചടങ്ങിലോട്ട് പോവാം. Come on guys. കള്ളപ്പടുത്താണോ? സത്യം പറ. ചോദിക്കട്ടാ പഠിച്ചത്? ആ, അപ്പൊ പഠിച്ചില്ല.
പഠിച്ചു.
നീ അത് പരീക്ഷ കഴിച്ചോ മക്കള്?
ഇംഗ്ലീഷ്. ഓ, കഴിച്ചു മക്കള്.
എന്തൊരു പലഹാരം, എന്തൊരു കറി, ദോശയാണ് ഗൈസ്.
ദോശ, കടല.
ഇതിൽ നിന്ന് ഞങ്ങൾക്കൊരു മോചനമില്ല. ഒരുങ്ങിയിരിക്കണല്ലേ? അല്ല, വൃത്തിക്കിരിക്കണ്.
ഇന്നലെ കുളിച്ച്.
പഠിച്ചോ പഠിച്ചോ, നടക്കട്ടെ. എന്തെങ്കിലും പറയാനുണ്ടോ അവരടുത്ത്?
ഒന്നും പറയാനില്ല.
കാരണം അവൻ പരീക്ഷയ്ക്ക് ഒന്നും പഠിക്കുന്നില്ല. അമ്മ കനകലേ നമുക്ക് ഫുഡ് കഴിക്കാം. കടലക്കറി. പക്ഷെ ദോശയാണ് എനിക്ക് അങ്ങോട്ട് പറ്റാ. ദോശ തിന്ന് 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 എൻ്റെ നാക്ക് സത്ത് സത്ത് പോനത് എന്തെ നാക്ക് മട്ടുമേ. വരൂ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നെയ്യൊന്നും വേണ്ട ദോശയ്ക്ക്, നെയ്യ് വേണ്ട.
ഗൈസ്, ഞാൻ ഉച്ച ഉറക്കത്തിന് ഉച്ചയ്ക്ക് എണീക്കുന്ന ആളാണ്. ഇപ്പം കഴിഞ്ഞ ഒരു 1 3 4 5 ദിവസമായിട്ട് ഞാൻ ഇപ്പം രാവിലെ എണീക്കും.
கண்கள் ஏதோ தேட.
പറഞ്ഞാണ് ഗൈസ്, അച്ചപ്പം അൺഹെൽത്തിയാണ്, തിന്നാൻ കൊള്ളൂല. എന്നിട്ട് നിങ്ങളിപ്പം തിന്നണത് എന്ത്?
നിന്നെ നീ നിനക്ക് കഴിച്ചൂടെ എന്നാണ് പറഞ്ഞ. നീ കൊച്ചു കുട്ടിയല്ലേ?
ആ അച്ചപ്പം നന്നാണ്ടല്ലോ ഭയങ്കര കറുമുറു കറന്ന് ഇരുന്നിങ്ങനെ തിന്നുകൊണ്ടിരിക്കാൻ തോന്നി. ഞാൻ ഇന്നലെ വെറും രാത്രി വെറും ചായം കുടിച്ച് ആ അച്ചപ്പം എനിക്ക് തോന്നുന്നു ഞാൻ കുറേ തിന്നു. കണ്ട ഇവരെ മോക്ക് പ്രോട്ടീനായിട്ടുള്ള ഫുഡാണ് അവർ കൊടുക്കണത്. എനിക്ക് മാത്രമാണ് ഈ ചിപ്സൊക്കെ തരണത്. ചിപ്സ് എന്ന് മറ്റെന്തൊരു സാധനം? അച്ചപ്പം. ഞാൻ അങ്ങനെ തിന്നില്ല, ഞാൻ മധുരം കഴിപ്പില്ല. തേൻ കുടിക്കാൻ ഞാൻ വല്ലപ്പോഴും ഞാൻ തേൻ കുടിക്കും. തേൻ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ചെറുതേനല്ല, പെരുന്തേൻ, വലിയ തേനീച്ചയുടെ തേനാണ്. ചെറുതേൻ കിട്ടിയില്ല. അതായത് എനിക്ക് ഈ ഭയങ്കര മറ്റേ എന്തോ ഭയങ്കര തലവേദന അല്ലെങ്കിൽ പിന്നെ എനിക്ക് വയറുവേദനയൊക്കെ വരുമ്പോൾ ഞാൻ എവിടെയെങ്കിലും അങ്ങനെ കോഫി കുടിക്കും. പിന്നെ കഫേ ലാറ്റെ കുടിച്ചടയിച്ച് കാപ്പിച്ചിനോ ഒക്കെ കുടിച്ച്. അല്ലാതെ ഈ മറ്റേ മധുരമിട്ടുള്ള ഒരു പരിപാടിയില്ല. അതായത് കേക്കില്ല, ഐസ്ക്രീം ഇല്ല, ലഡു, ജിലേബി, സ്വീറ്റ്സ് ഐറ്റം ഒന്നുമില്ല. പിന്നെ ഇന്നാളെനിക്ക് കുറച്ച് സ്വീറ്റ്സ് കിട്ടിയപ്പോൾ ഞാൻ അതിൽ ഒരു പേട കഴിച്ചു. ഒരു പേട, ഒരേ ഒരു പേട കഴിച്ചു. പക്ഷെ ഞാൻ ഇത് കഴിക്കുന്ന സംഭവം വെച്ചാൽ ഞാൻ ആ പ്രോട്ടീനും ഫൈബറും എടുത്തിട്ട് അറ്റ് the എൻഡിൽ മാത്രമേ ഞാൻ ഷുഗർ കഴിക്കുള്ളൂ. എനിക്കിത് ലക്ഷ്മി ചേച്ചി പറഞ്ഞാണ്, അത്ര കട്ട കൊതിയാണെന്നുണ്ടെങ്കിൽ ഫൈബറും പ്രോട്ടീനും ഒക്കെ എടുത്തതിന് ശേഷം, അതായത് കഴിച്ചതിന് ശേഷം എന്ന് വെച്ചാൽ മറ്റേ പൊടിയോ അങ്ങനെ ഒന്നുമല്ല, വെജിറ്റബിൾസും ഫ്രൂട്ട്സും നല്ല കഴിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ ചിക്കനോ പ്രോട്ടീനൊക്കെ നല്ല കഴിച്ചതിന് ശേഷം അറ്റ് the എൻഡിൽ നമ്മൾ ഡെസേർട്ട് അങ്ങനെയല്ലേ നമ്മളെ ഈ റുട്ടീൻ വരണത്. അപ്പം അതിൻ്റെ എൻഡിൽ ഞാൻ കുറച്ച് മധുരം കഴിച്ചോളാം ചെയ്യും, അത്ര കൊതിയാണെന്നുണ്ടെങ്കിൽ. അതാണ് നമ്മളെ സദ്യയുടെ ഇതിൻ്റെത്. അതായത് നമ്മൾ ചോറ് കഴിക്കും, സാമ്പാർ, പരിപ്പ്, തോരൻ, അവിയൽ. അപ്പം അവിയലൊക്കെ ഫുൾ ഫൈബറും ഇതൊക്കെയല്ലേ. ആൻഡ് എല്ലാം കഴിച്ചിട്ട് മോരും തരും, നമ്മളെ ഡൈജഷൻ എല്ലാം സെറ്റാവാൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് ഇഞ്ചി തൊട്ട് ഇഞ്ചി കഴിക്കണം. അപ്പം ദഹനം കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നടക്കും. കാരണം ഭയങ്കര ഹൈ കലോറി മീലാണ് നമ്മൾ കഴിക്കണം. ഹൈ കലോറി മീല്, മധുരമുണ്ട് അതിനകത്ത്. സോ ഇപ്പം ഞാൻ <laughs> മധുരം ഓണത്തിന് മാത്രം, ഇവിടെ സദ്യ ഉള്ളതിൻ്റെ അന്ന് മാത്രം പായസം കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ അപ്പം അത്രയൊക്കെയുള്ള ഗൈസ്. ഇനി എനിക്ക് ഫുഡൊന്ന് കഴിക്കണം. ഫുഡും കഴിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ എഴുതാണ്ട്, എഴുതാകുമ്പോഴത്തേക്ക് അവർ വരും. ഗൈസ്, ഞാൻ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നാലും ഞാനിങ്ങനെ കുറേ കടകളിൽ എനിക്കിങ്ങനെ, കാരണം ഇപ്പം അവർ കാണുമ്പോൾ രണ്ടുപേരും മാച്ചിങ് ഇടും. അത് കാണാൻ നല്ല രസമാണ്. ചിലരിങ്ങനെ ക്രിഞ്ചെന്ന് പറഞ്ഞാലും പക്ഷെ അത് കാണാൻ അടിപൊളിയാണ്, രണ്ടുപേരുടെ മാച്ചിങ് ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇടണത്. സോ അവർക്ക് ഞാൻ ഒരേപോലത്തെ അല്ല, പക്ഷെ ഓണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന രണ്ട് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ദാ ഇതാണ്. ഇത് വർഷയ്ക്ക് വാങ്ങിച്ച സെറ്റും മുണ്ടുമാണ്. കാരണം വർഷയ്ക്ക് ഈ ചെടികള്, പൂക്കള് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ചെടി, ലൈക്ക് ഇങ്ങനെ പ്ലാന്റ്സ്. അപ്പം ഞാൻ വിചാരിച്ച് ഒരു അതിന്റെ പ്രിന്റ് വരണ തന്നെ ഞാനൊരു സെറ്റും മുണ്ടും അങ്ങ് എടുത്ത് ഗൈസ്. കൊള്ളാമോ എന്ന് പറയാം.
എനിക്ക് കണ്ടോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇങ്ങനത്തെ പ്രിന്റ്. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് അതേപോലത്തെ കിട്ടിയില്ല, പക്ഷെ ദാ ഈ ഒരു ഷർട്ട് ഏകദേശം അതിനെ മാച്ച് ചെയ്യണ ഒരു ഷർട്ടും ആണ്. ഇത് കുറച്ച് പേസ്റ്റലാണ്. പൂവിന് കുറച്ചുകൂടെ കളർ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത്ര ഭംഗിയൊന്നും വരില്ലായിരുന്നു കളർ ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് രണ്ടും കൂടെ സെറ്റാവും. സോ എങ്ങനെയാന്ന് പറയാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞാനും അക്കുവും കൂടെ ഫുൾ ഇങ്ങനെ നോക്കി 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 ഞങ്ങൾ മൂന്ന് കടയിൽ കയറി. കാരണം എനിക്ക് ഇത് തന്നെ വേണം, എനിക്ക് നല്ല ആ ഒരു പൂ ചെടി, കാരണം അവൾക്ക് ചെടിയൊക്കെയാണ് ഇഷ്ടം. അപ്പം അങ്ങനത്തെ ഒരു പ്രിന്റ് വേണമെന്നൊക്കെ പറഞ്ഞൊക്കെ നോക്കിയെടുത്താണ്. So this is the gift. എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടാ? അയ്യോ, അവർ വരുമ്പോ കുട്ടി കാണൂലല്ലേ? എന്ത് ചെയ്യും കുട്ടി?
ആ.
പരീക്ഷ എഴുതണ്ടടാ.
ഓ.
അയ്യേ, ഒരു വാർത്ത കേക്ക ഇരു വർഷം കാത്തിരുന്നേ എന്നും പറഞ്ഞാണ് അവ ഇരിക്കണത്.
അല്ല, എഴുതണം.
നല്ല മാർക്ക് വാങ്ങൂലേ പൊന്നെ?
ഓ.
എ സി ഡിയാ?
ഏ.
ഇത് നിങ്ങൾ കേട്ടതാ ഗൈസ്. ഓണത്തിന് മാർക്ക് വരുമ്പോ ഞാൻ പറയും ഇവന് എ ആണോ ഡി ആണാന്ന്. ഇപ്പൊ ബുക്കും കൊണ്ട് ഇങ്ങനെ നടക്കും ജപമാലകൾ.
ഒരു കാലം പന്തും കളിക്കും.
ആ, ഒരു കാലം വെച്ച് പന്തം കളിച്ചിട്ട് ഇങ്ങനെ മച്ചക ബുക്ക് ഇങ്ങനെ ഇരിപ്പോണ്ടേ, ബുക്ക് ഇങ്ങനെ വെച്ചിട്ട് മച്ചകത്തമ്മയെ എന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇരിക്കണം. ഇങ്ങനെ പൂജ നടത്തണൊക്കെ ഇരിക്കും, തമ്പുരാനറിയാം. ഓക്കെ ഗൈസ്, ഇനി മോംസിന്റെ മുതുക്ക് പ്രിൻസസിന്റെ ക്യൂട്ട്നെസ് വിതരണ ചടങ്ങാണ് നിങ്ങൾ കാണാൻ പോണത്, വാരിത്തരാൻ പോണത് ഗൈസ്. കാരണം എനിക്ക് ദോശ തിന്ന് തിന്ന് ഞാൻ പറഞ്ഞൂടാ, ഞാൻ പറഞ്ഞൂടാ, എന്നാലും ഞാൻ പറയണം, ദോശ തിന്ന് തിന്ന്.
ദോശ ഇന്നലെ ദോശയല്ലായിരുന്നല്ലോ? ഇന്നലെ എന്തിനായിരുന്നു?
ഇന്നലെ പുട്ട്.
ഇന്നലെ എന്തിനായിരുന്നു മക്കളെ നമുക്ക്?
ആ.
ദോശ, ദോശയും ചിക്കൻ കറി.
എന്ത് ദോശ? ഗോതമ്പ് ദോശ, ഗോതമ്പ് മാവിലെ ദോശയും ചിക്കൻ കറിയും.
അതായത് പലതരം ദോശകളുണ്ട്, അതിൽ ഗോതമ്പ് ദോശ. ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഒരു റെസിപ്പി പറഞ്ഞുതരാം. ഇത് ബ്ലൂബെറി യോഗേർട്ട്, മറ്റേ മാംഗോ യോഗേർട്ട്, അതൊക്കെ ഫ്ലേവർ വരണേല്ലേ. അപ്പം അത് എൻ്റെ അടുത്ത് ലക്ഷ്മി ചേച്ചി പറഞ്ഞു അത് തൊടരുത്, അത് കഴിക്കരുത്. അതിന് എന്താ ഈ ചേച്ചി എനിക്ക് എപ്പിഗാമിയുടെ Greek yoghurt, natural, high protein, zero preservatives, sugar ഇല്ല, ഈ ഒരു യോഗേർട്ടാണ് ചേച്ചി എനിക്ക് പറഞ്ഞു തന്നെ. നിങ്ങൾക്ക് യോഗേർട്ട് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടം, എന്തെങ്കിലും ഫ്ലേവേർഡ് ആയിട്ടുള്ള യോഗേർട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഗൈസ്, ഇത് കണക്ക് ബ്ലൂബെറിയോ പപ്പായയോ എന്താന്ന് വെച്ചാൽ എടുക്കുക, മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ഉടച്ചോണേ, കുറച്ച്, അപ്പോൾ അതിൻ്റെ കളറൂടെ കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിക്കും എവർക്കൊന്നും ഇഷ്ടമല്ല, എവർക്കൊക്കെ ഇത് കൊടുക്കുക, നല്ല സാധനം കൊടുക്കുമ്പോൾ വിഷം കൊടുത്താണ് എക്സ്പ്രഷൻ. ഇതാ ഒതഞ്ചിക്ക് ഇനിയും ബ്ലൂബെറി വേണം തിന്നാം. കുടലിന് നല്ലതാണ്, പ്രോബയോട്ടിക് കിട്ടും നമ്മുടെ കുടലിന്. എനിക്ക് IBS വന്നതിന് ശേഷം ഞാൻ ഇത് തൈര്, പക്ഷെ എനിക്ക് പാൽ അലർജിയാണേ. പാല് കുടിക്കുമ്പോഴത്തേക്ക് എനിക്ക് മുഖക്കുരുവൊക്കെ ഒരു ഇത് കണ്ടാ പീരീഡ്സ് ആയില്ല, പീരീഡ്സിൻ്റെ എനിക്ക് ബ്ലൂബെറി അല്ലാതെ കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. പിന്നെ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്, പക്ഷെ നമുക്ക് ഇഷ്ടമല്ല തിന്നുമല്ല, മനം മറിച്ച് അങ്ങനെ ഇരുന്നോണ്ട്. പക്ഷെ ഇത് നല്ല ടേസ്റ്റുണ്ട്. വാവ്, കൊച്ചുള്ളവരെ കൊടുത്ത് പറ്റിക്കുക. പിന്നെ ഇതിൽ പഞ്ചസാര ഒന്നും മാറിയിട്ട് പിന്നെ എൻ്റെ ഒരു ഉപയോഗം ഇല്ലാതായി പോകും. കുട്ടാ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഈ കുടലിന് നല്ലത് വരണമെങ്കിൽ വാ ഇങ്ങോട്ട്. കുടലിലൊക്കെ ഇൻഫെക്ഷൻ വരുമെന്ന് നീ ഒരുമാതിരി കള്ളനെ പോലെ വരല്ലേ. ആ കണ്ടോ, ഇല്ലാണ്ട് ഞാൻ എക്സ്പ്രഷൻ കാണിച്ചു തരാം ഗൈസ്. വേണ്ട, എഴുന്ന് ചവയ്ക്കില്ല, ഇവരൊക്കെ അങ്ങ് വിഴുങ്ങും. വിഷം കൊടുത്ത കണക്കാണ്.
തിന്നിട്ട് പോയ ചവാ ചവേടാ.
ചവ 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 ചവ.
മുള്ളു ഞാൻ ചവാ വിഴുങ്ങി. എങ്ങനെയുണ്ട്? റിവ്യൂ പറയണം, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെടൂല. ഞാൻ ഇങ്ങനെ ഇതുണ്ടാക്കി കുറച്ച് ബ്ലൂ കളർ വരൂലേ ഇതിൽ, പർപ്പിൾ ഒരു ബ്ലൂ കളറും. ഞാൻ അക്കുൻ്റെ അടുത്ത് പറഞ്ഞു, അക്കു നീ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് ഇങ്ങനെ കളറിൻ്റെ അങ്ങനെയായിരുന്നു കുറേ നേരം. ഗൈസ്, എൻ്റെ അമ്മ രാവിലെ കഷ്ടപ്പെട്ട് മട്ടൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, അങ്ങനെ പല സാധനങ്ങളും ഉണ്ടാക്കി എന്ന് ഞാൻ പറയൂല, because അത് സത്യം ഞാൻ പറയൂല. അമ്മ
അത് നീ കൂടെ സഹായിച്ചതുകൊണ്ട് ഇപ്പൊ എല്ലാം ആയി.
അപ്പം അങ്ങനെ നമ്മൾ ഫുഡ് കാറ്ററിങ് ഓർഡർ ചെയ്യണേട്ടാ ചെയ്തത്. ഞങ്ങളുടെ ഇവിടെ ഒരു കാറ്ററിംഗ് ഉണ്ട്, ഭഗവതി കാറ്ററിങ് വെള്ളനാട്. അവിടെ നിന്ന് സെറ്റ് ചെയ്യണ നല്ല ഫുഡാണ്. ഞങ്ങൾ പാലുകാച്ചിന് വിഷുവിന് ഒക്കെ ഞങ്ങൾ അവിടെ നിന്നാണ്. നല്ല ഫുഡെന്ന് വെച്ചാൽ നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്, ഭയങ്കര സൂപ്പർ ഫുഡാണ്. വന്ന ഫുഡ് ഐറ്റംസ് കാണിച്ചാൽ നല്ല മണം, അവരിപ്പം വരും. നല്ല
നമുക്കിത് ഇതില് പാത്രത്തിലോട്ടാക്കി വെക്കണ്ടേ?
ഓ പാത്രത്തിലോട്ടാക്കി വെക്കണം. ഏയ്സ് കമോൺ കമോൺട്രാ കമോൺട്രാ. ഞാൻ ഫുഡ് സെറ്റ് ചെയ്തിട്ട് കാണിച്ചില്ല. ഇങ്ങനെ മണം, ആ ഭയങ്കര മണം. ആഹാ, നമ്മൾ കുറച്ചുകൂടെ വലിയ ടേബിൾ വേണോ വരുന്നത്, ഫുള്ളായിപ്പോയി. ഞാൻ കാണിച്ചു തരാൻ എന്തൊക്കെയാണ്. സൂടാണ് മട്ടൻ ബിറിയാണി, ഇതൊരു സാലഡാണ്, ഇത് സാലഡ്, ഇത് ചപ്പാത്തി, ഇത് ഇടിയപ്പം, ഇത് നല്ല അടിപൊളി കോട്ടയം മീൻകറി, ഇത് ബീഫ് സ്റ്റൂ, എനിക്ക് കഴിക്കാൻ പറ്റില്ല. ഇതിനകത്ത് കപ്പ, ഇത് കൊഞ്ച് റോസ്റ്റ്, വെജിറ്റബിൾസ്, സാലഡ്, ലോലിപോപ്പ്. ഇതൊരു കപ്പലണ്ടി വെച്ചിട്ടുള്ള സാലഡാണ്. ഇത് നൈസാണ്. ഇത് അച്ചാർ, ഇത് മാങ്ങ ഉപ്പിലിട്ടത്, ക്യാരറ്റ് ഉപ്പിലിട്ട്, പുറത്തുചക്ക ഉപ്പിലിട്ടത്, തിരിചുട്ട് വിളിച്ചത് പൊന്നൊളി പാത്തുമ്മ, അതായിരുന്നു ഗൈസ് ആ സാധനം. So this is the set of സാധനങ്ങൾ. അവർ വന്നിരിക്കുകയാണ്, എനിക്ക് നാണം വരണം.
Casa non te porta, non te cai logo pasha.
വെയിലില്ലല്ലോ അല്ലേ?
തീരെ വെയിലില്ല മക്കളെ. അയ്യോ.
ഹായ്,
ഹലോ മക്കളെ, എന്തുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കണം.
വീഡിയോയിൽ കണ്ടപ്പോഴേ നല്ല കല്യാണത്തിനേക്കാൾ നല്ല തടിച്ചിരുന്നു.
ആ
അല്ല, അന്നത്തെ പോലെ അല്ല.
അന്ന് സാരി ഉടുക്കുമ്പോഴത്തേക്ക് ഒരു വ്യത്യാസം വരും മാമി.
Thank you.
അങ്ങനെ ഒരു നീണ്ട കറക്കത്തിന് ശേഷം ഗംഗയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മക്കളെ സുഖമാണോ?
സുഖമായിട്ടിരിക്കണം.
ജ്വല്ലറി ബ്രാൻഡൊക്കെ തുടങ്ങിയല്ലേ?
ഓ, ഞാൻ ഇവിടെ മെസ്സേജ് റിപ്ലൈ എടുത്തിരിക്കണം.
അതെന്തൊരു ആണോ?
ഇങ്ങനെ റിപ്ലൈ വരണ മെസ്സേജ്.
ഒരെണ്ണം ഒരുപാട്.
ആ
ഹലോ മക്കളെ, സുഖമാണോ എനക്ക്?
ഹായ്. ഓ, എനിക്ക് സുഖം സുഖം.
എന്തുണ്ട് വിശേഷം? എവളിപ്പോ വ്ളോഗിങ് ജീവിതത്തിലേക്ക് കടന്നു എന്ന് തോന്നുന്നു.
ഞാൻ കൊടുത്തതങ്ങ്
ഇല്ല ഇല്ല.
മാമി സുഖമാണോ?
പഠിക്കണ സമയത്ത്.
സുഖം സുഖം.
അടിപൊളി. അവളുടെ ആദ്യത്തെ വരവാണ് ഇങ്ങോട്ട്.
ആ തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ്.
പാലുകാച്ചിന് വരാൻ പറ്റിയില്ല.
ആ പാലുകാച്ചിന് വരാൻ പറ്റിയില്ല. ടാറ്റാന്നൊക്കെ എവിടെ
ഏ?
ഇത് എത്ര നാളാ ഇങ്ങോട്ട് വന്നിട്ട്?
കൊറേ നാളായി.
ഓ, കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടിയാണ് വിരുന്ന് തീറ്റ. എടി, ഭയങ്കര രസമാണ് എടി.
തന്നെയല്ലേ?
എല്ലായിടത്തും ചെല്ലുമ്പോ നല്ല നല്ല ഫുഡ്.
പിന്നെ ആര് പറഞ്ഞത് വണ്ണം വച്ചില്ല നിങ്ങൾ രണ്ടുപേരും?
വണ്ണം വെച്ചില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
കറക്റ്റ് ഡയറ്റിംഗ് ആണ് ഞങ്ങൾ. അതെ.
Proud of you. Lakshmi ചേച്ചിക്ക് അഭിമാനം.
ആ, ഇന്ന് രാവിലെ ഇവിടെ ചീത്ത വിളിച്ചോളൂ. 2 ദിവസമായിട്ട് ഫോട്ടോ അയച്ചില്ലേ?
ആ, കഴിക്കണേ, കഴിക്കാൻ പറ്റൂല ചേച്ചി, അമ്മാതിരിയായിരിക്കും.
ഇല്ല, അത്രക്കൊന്നുമില്ല, നമുക്കിരിക്കാം.
ഗൈസ്, നമ്മുടെ പരിപാടിയിലോട്ട് കടന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ചേട്ടാ?
ഇവിടെ കിടിലൻ ഫുഡ്.
ചോദിക്കണേട്ടാ, ഞാൻ കഷ്ടപ്പെട്ട് രാവിലെ 4 മണിക്ക് എണീറ്റിരുന്ന്. നോ. എങ്ങനെയുണ്ട് വർഷേ?
സൂപ്പർ.
സത്യം തന്നെ. നമ്മളിതാ കഴിക്കാൻ പോണ ഗൈസ്, ബിരിയാണി, മീൻകറി, അച്ച, ദാ ഇതെല്ലാം ഉണ്ട്. ഞാൻ നേരത്തെ ഒരു തവണ പറഞ്ഞ് ഇനി കഴിക്കാം ഗൈസ്. എനിക്കും കൊതി അവിടെ കണ്ടിട്ട് സഹിക്കണ്ട ബിരിയാണി കണ്ടിട്ട് എനിക്ക്. ഒരു ഹായ് ഹായ് കണ്ട, അവനൊരു ഹായ് ഉണ്ട്.
അവന്റെ ഹായ് ഉണ്ട്.
ആ, അക്കുവിന്റെ അടുത്തൊരു ഹായ് പറയാൻ പറഞ്ഞ ഗൈസ്. കുറെ നേരം അവന്റെ 32 പല്ല് മാത്രം വേണ്ടി കിട്ടി. നാണം കാരണം ഞാൻ വിചാരിച്ചു ഒരു ആൺമയിലെങ്കിലും വന്ന് ഇങ്ങനെ നിന്നിരുന്നെങ്കിൽ.
ഇവിടെ.
ആ, ആദ്യം തന്നെ.
ഞാൻ വിചാരിച്ചു പട്ടിത്തീറ്റയാണ്.
പട്ടിത്തീട്ടുള്ളൂ. ബിസിനസ് വല്ലതും ചെയ്യണം.
അടുത്ത ബിസിനസ് പ്ലാൻ.
നിനക്ക് ഉറങ്ങണോ? ക്ഷീണമുണ്ടോ? ഓ, വെളിയാണോ?
എടി അമ്മു, ഒരാൾ ട്യൂഷന് പോവാതിരിക്കാൻ
ഓ. പ്ലാൻ ചെയ്യണം.
മാക്സിമം ശ്രമിക്കുകയാണ്.
താഴെ അമ്മയായിട്ട് സംസാരിക്കണം, നാളെ പരീക്ഷയില്ലേ.
ഇടയ്ക്ക് ഇങ്ങനെ പറയും ചേട്ടാ, ഇവിടെ ഒരു വേദന ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ പിറ്റേന്ന് നമ്മൾ ആശുപത്രി കൊണ്ടുപോകല്ലോ.
ഇതാണ് ഇതുകൊണ്ട് നമ്മുടെ പൊന്മുടി.
മഴയത്ത് സെറ്റാണ്. മഴയത്ത് രാത്രി നല്ല കോടയുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഈ കൊട്ട ചൂടിലുണ്ട്.
ഇതല്ല നീ കഴിഞ്ഞ ദിവസം മറ്റേ വീഡിയോ ഇട്ടാ?
ആ, അത് തന്നെ.
ബീൻ ബാഗ് അല്ലേ?
കൊള്ളാല്ലേ?
പ്ലാസ്റ്റിക് അല്ലേ?
ആ, അത് പ്ലാസ്റ്റിക് ചേട്ടാ.
ഇത് വീഡിയോ എടുക്കാനായിട്ട് ഉള്ള ഏരിയ അല്ലേ?
ആ, ഞാൻ പിന്നെ വിചാരിച്ചു ഞാൻ വായിക്കും. വൃത്തികെട്ട ശീലങ്ങളൊക്കെ ഇപ്പൊ തുടങ്ങി, ബുക്ക് വായിക്കും. അപ്പൊ ഇവിടെ വന്നിരിക്കും. ഇടയ്ക്ക് സമയത്ത് ഇംഗ്ലീഷ് ഉറച്ച്, ഇംഗ്ലീഷ് ബുക്കാണെങ്കിൽ ഉറച്ച് വായിക്കും. കാരണം എനിക്കത് പഠിക്കാനൂടെ വേണ്ടിയിട്ട്. ഇവന്മാരൊക്കെ താഴെ വന്ന് നോക്കും, പഠിക്കണം.
ഇത് കൊള്ളാം.
ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞൂടെ, ഞാൻ എന്റെ ഇഷ്ടത്തിനാണ് എടുത്തത്.
നിന്റെ ഇഷ്ടം നല്ല ഇഷ്ടമായിരിക്കും. Thank you.
നോക്ക് നോക്ക്.
നോക്കണോ?
ഇത് നിങ്ങൾ അമ്പലത്തിൽ ഓണത്തിനൊക്കെ പോകുമ്പോ ഞാൻ ഏകദേശം ഒരു
ഹായ്.
ഇതല്ലേ ഞാൻ പറ്റി കണ്ടിട്ട് പറഞ്ഞത്?
പൂ.
വേണോന്നാ? ഇതെന്റെ വിജയം, എന്റെ മാത്രം വിജയം.
ആ കളർ
തന്നെ എനിക്ക് എന്താണെന്നറിയാമോ, പൂ കണ്ടപ്പോ തന്നെ എനിക്ക് നീ കാരണം നിനക്ക് ചെടി ഇഷ്ടമല്ലേ, അപ്പൊ ഞാൻ ഇത് തന്നെ.
ശരിയാണ്, അതാണ് കൊണ്ടയിലൊക്കെ ഉണ്ട്.
സന്തോഷമായിട്ട് ചെടിയൊക്കെ
കൊണ്ടുപോയില്ല, അവിടെ പറിച്ച് നടേ.
ആ, എനിക്കുണ്ട് പൂ.
ആ, അപ്പൊ നിങ്ങക്ക് മാച്ച്, ഇപ്പൊ നിങ്ങൾ പിന്നെ മാച്ചിങ് കപ്പിൾസ് ആണല്ലോ.
പിന്നെ അല്ല,
മാച്ചിനല്ലേ ഇടണത്?
പൂ അങ്ങനെയൊന്നുമില്ല, അത് കോയിൻസിഡൻസ് ആയിട്ട് പറഞ്ഞതാണ്.
പക്ഷെ അത് കൊള്ളായിരുന്നു മാച്ചിന്.
കണ്ട, എനിക്കുണ്ട് പൂ. കൊള്ളാം, എനിക്കിഷ്ടമാണ് പൂ.
അപ്പൊ അമ്പലത്തിൽ പോകുമ്പോ
Thank you, thank you മക്കളെ.
ഇത് തായ്ലൻഡിലെ കണക്ക് സോറി, ആക്രാന്തത്തിൽ ഓടിക്കൊണ്ട് വന്നതാണ്.
എന്റെ താടിയെല്ലാം ഇടിച്ചിളക്കിയിട്ട് അടിപൊളി.
ഇഷ്ടപ്പെട്ടാ?
ഫോ
ഓ, ഇതിന്റെ ഒരു പാവാട എടുപ്പ് കണ്ടപ്പോ ഞാൻ എന്തിനു അത് കാണിച്ചെടുത്ത് കൊള്ളാം.
ആ, അവള് മറ്റേ കാട്ടിലൊക്കെ എടുത്തിട്ടതായിരുന്നു. Thank you.
ഞാൻ അക്കുവിന്റെ അടുത്താണ്, അക്കുവിന് ഞാൻ എവിടെയാണ് പോയത് വാങ്ങാൻ. ഞാൻ ചോദിക്കും ഇഷ്ടപ്പെട്ട കൊള്ളാമോടാ?
ആ
അങ്ങനെ കൊറേ നേരം ഇങ്ങനെ നോക്കും.
നല്ല ആളുകളെ കൊണ്ടുപോയി.
ഓക്കെ, ആ ഇങ്ങനെ ഇരിക്കണം.
ആ സെറ്റ്.
ഇഷ്ടപ്പെട്ടല്ല?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ടാറ്റാ
അപ്പൊ thank you.
Tata Tata
നീ എന്തിനു പോയ?
കെട്ടിപ്പിടിക്കും അല്ല, ഇനിയിപ്പൊ അവൾ അങ്ങനെ ഇരിക്കും, വയറൊക്കെ നിറഞ്ഞിരിക്കും.
അവള് കെട്ടിപ്പിടിക്കാൻ വന്നായിരുന്നു.
Thank you ചേട്ടാ.
ശരിയാക്കണേ.
ആ, പോയിട്ട് വരാം.
ഓക്കെ
പോയിട്ട് വരാം മക്കളെ.
ഇനി എന്നാ വരും?
ഓക്കെ, സെറ്റ്.
ഇനി എന്നാ വരും?
ഇടയ്ക്ക് ഇടയ്ക്ക് ഇറങ്ങാം.
ഇറങ്ങണേ.
പൊന്മുടിയിലെങ്ങാനും പോണ റൂട്ടിന് നീ കൂടെ, നിങ്ങളൂടെ വാ. ഒരു ദിവസം നമുക്ക് ഇറങ്ങാം പൊന്മുടിയിലോട്ട്. അവള് ക്യാമറയുടെ ബാക്കിലൊക്കെ പോയി വിളിച്ചു കളഞ്ഞ്.
അത് വരുമോ തോന്നുന്നു.
നീ വാ, ഞങ്ങൾ ഇറങ്ങുമ്പോ വിളിക്കാം.
ഓക്കെ, കപ്പിൾസിന്റെ ഇടയിൽ ഞാൻ ഒരു വീഡിയോ ഇടും.
സന്ദീപ്
ഞാൻ ഒരു വീഡിയോ ഇടും. എങ്ങനെയെന്നറിയോ? നിങ്ങൾ മറ്റേ റൊമാൻറ്റിക് കപ്പിൾസിന്റെ ഇടയിൽ സിംഗിൾ ഞാൻ. ഇവരെന്തൊക്കെയാണ് കാണിക്കുന്നത് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ കണ്ട കാർത്തിക് സൂര്യല്ല കഴിച്ചത്. പൂക്കി കാർത്തികേട്ടൻ.
എവിടെ നമ്മൾക്ക് വിളിക്കണ്ട കേട്ടാ. എന്റെ വ്ളോഗിലാവുമ്പോ അധികം അറിയൂല, നിന്റെ ലാഭം ചിലപ്പോ പൊക്കും. പോയിട്ട് വരാം.
ടാറ്റാ ടാറ്റാ.
എന്താടാ ടാറ്റ താടാ.
എടാ ഒരു ടാറ്റ പറയടാ, നീ വെടുതലയെ പോലെ നിക്കാതാ. ടാറ്റ.
ഓക്കെ, ബൈ ബൈ.
മതിയാ?
അതിന്റെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കണം, അതാണ് ടാറ്റ. അങ്ങനെ അവർ പോയിരിക്കുകയാണ് ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ വിരുന്ന്?
അടിപൊളിയായിരുന്നു.
നല്ലതായിരുന്നു.
വച്ച് വിളമ്പി എന്റെ കൈ.
വച്ച് വിളമ്പി കൈ പോയെന്ന്. കുറെ ചിരിച്ചു ഗൈസ്, കുറെ നാളുകൾക്ക് ശേഷം ഇങ്ങനെ കുറെ ചിരിച്ചു. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കുറേയൊന്നും എടുത്തില്ല, കുറെ ക്ലിപ്പൊന്നും എടുത്തില്ല. Because ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്തെങ്കിലും വന്നാൽ എൻജോയ് ചെയ്ത് പറഞ്ഞ് സംസാരിച്ച് അവിടെ അങ്ങ് ഇരിക്കും, എൻജോയ് ചെയ്ത്. ഞാൻ എൻജോയ് ചെയ്തതാ. മറന്നോണല്ല, ആ ഒരു മൊമെന്റിൽ ലിവ് the moment, ആ മൊമെന്റിൽ ജീവിക്കാനാണ് എനിക്കപ്പം ഇഷ്ടം. ഇതാ നല്ല കാറ്റ്, വൈകുന്നേരം, ട്യൂഷന് പോവാത്ത അബി, ഒന്നും മിണ്ടാത്ത അക്കു, ഭ്രാന്ത് പിടിച്ച അനിയത്തി, സൈക്കോ അമ്മ,
നീയാ
സൈക്കോ
അമ്മു സൈക്കോ.
കുന്നംകുളം സൈക്കോകൾ.
മാമി മടലേട് മാമി.
മടലിടോ അമിത, സൈക്കോ ചാത്തന്റെ അമ്മ, ചാത്തമ്മ. ഇതാണ് ഗൈസ് ചാത്തൻ. ഞാൻ ചാത്തന്റെ അമ്മ. നമ്മൾ പറയും മാമി സത്യം പറഞ്ഞാൽ ഗൈസ് അവനെ നമ്മള് അല്ലേ അമ്മി ദത്തെടുത്തല്ലേ അമ്മി?
എന്റെ ലവ് ആണ്, എന്റെ ലവ്. ഇനി ഇവിടത്തെ ബഹളം. ഇനിയിപ്പൊ അവന് പരീക്ഷ, അവന് പരീക്ഷ. ഇനി അവരെ രണ്ടുപേരുടെ മാമി ക്വസ്റ്റ്യൻ ചെയ്യുന്ന വിചാരണകളുടെ മൊമെന്റിലാണ്. ബൈ.